കഴിഞ്ഞ ദിവസം കുട്ടനാട് തകഴിയിൽ സി പി എം വനിതാ നേതാവും എം എൽ എയുമായ യു പ്രതിഭയുടെ മകൻ കനിവിനെ കഞ്ചാവുമായി എക്സൈസ് പിടികൂടിയിരുന്നു. എം എൽ എയുടെ മകനെ എക്സൈസ് പിടികൂടിയ കാര്യം മാധ്യമങ്ങളെ അറിയിക്കുന്നത് എക്സൈസ് സംവിധാനങ്ങൾ തന്നെയാണ്. ഒരു ഭരണപക്ഷ എം എൽ എയുടെ മകൻ ഇത്തരമൊരു ഗുരുതരമായ അറസ്റ്റിലാകുമ്പോൾ അതിവേഗത്തിൽ വാർത്ത എങ്ങനെ മാധ്യമങ്ങൾക്ക് ലഭിച്ചുവെന്നത് സി പി എമ്മിനുള്ളിൽ വലിയ വിവാദം സൃഷ്ടിച്ചിരിക്കുകയാണ്. പിടിച്ചത് മകനെയാണെങ്കിലും ലക്ഷ്യം വെച്ചത് മാതാവായ എം എൽ എ തന്നെയാണ്. സംഭവം നടന്ന അന്നു തന്നെ എം എൽ എ സമൂഹ മാധ്യമങ്ങളിൽ ലൈവിൽ പ്രത്യക്ഷപ്പെട്ട മകന്റെ ഭാഗം ന്യായീകരിച്ചിരുന്നു. സംഭവവുമായി ഒരു ബന്ധവുമില്ലെന്നും സുഹൃത്തുക്കൾക്കൊപ്പം അവിടെ സമയം ചെലവഴിക്കുക മാത്രമാണ് മകൻ ചെയ്തതെന്നും അവർ പറഞ്ഞു. എന്നാൽ തൊട്ടടുത്ത ദിവസം ഇതേ എക്സൈസ് തന്നെ കേസുമായി ബന്ധപ്പെട്ട എഫ്ഐആർ പുറത്തുവിട്ട് എം എൽ എ വീണ്ടും പ്രതിരോധത്തിലാക്കി. കേസിൽ മകൻ ഒൻപതാം പ്രതിയാണ്. കാലങ്ങളായി സി പി എം പ്രാദേശിക നേതൃത്വവുമായി എം എൽ എ അത്ര രസത്തിലല്ല. ഇതിന്റെ തുടർച്ചയാണ് മകനെതിരായ എക്സൈസ് നടപടികൾ പുറം ലോകത്തേക്ക് എത്തിക്കുവാനുള്ള കാരണമെന്ന് പറയപ്പെടുന്നു. തുടർച്ചയായി രണ്ടാം തവണയും വിജയിച്ച പ്രതിഭയെ അടുത്ത തവണ പരിഗണിക്കാൻ സാധ്യതകൾ കുറവാണ്. ഈ കഞ്ചാവ് കേസ് എം എൽ എയെ അടുത്ത തവണ മാറ്റി നിർത്തുവാൻ പ്രാദേശിക നേതൃത്വത്തിന് ഉയർത്തിക്കാട്ടാൻ കഴിയുന്ന മറ്റൊരു വിഷയം കൂടിയാണ്. സി പി എമ്മുമായി മാനസികമായി അകലുന്ന എം എൽ എ മറ്റു വഴികളും തേടുന്നതായാണ് ലഭിക്കുന്ന വിവരം. സി പി എം വിട്ട് കോൺഗ്രസിലേക്കെത്തി വീണ്ടും മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാകുന്നതിനെ പറ്റിയാണ് ചർച്ചകൾ പുരോഗമിക്കുന്നത്. ഒരു ഘട്ടത്തിൽ പ്രാദേശിക നേതൃത്വം പ്രതിഭയ്ക്കെതിരെ രണ്ടായിരത്തി പതിനെട്ടിൽ അച്ചടക്ക നടപടി പോലും സ്വീകരിച്ചിരുന്നു. തകഴി ഏരിയ കമ്മിറ്റിയാണ് ഘടകത്തിൽ നിന്നും പ്രതിഭാ ഹരിയെ നീക്കണമെന്ന് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയോട് ആവശ്യപ്പെട്ടത്. തുടർച്ചയായി ഏരിയ കമ്മിറ്റി യോഗങ്ങളിൽ പങ്കെടുക്കാത്തതും പാർട്ടി പരിപാടികളിൽ നിന്നും പ്രതിഭ വിട്ടുനിൽക്കുകയും ചെയ്തതിനെ തുടർന്നായിരുന്നു നടപടി. സി പി എമ്മിനെയും സർക്കാരിനെയും പ്രതിസന്ധിയിലാക്കിയ Nilambur M L A P V അൻവറിനെ പിന്തുണച്ച് പ്രതിഭ രംഗത്ത് വന്നതും പാർട്ടിക്കുള്ളിൽ വലിയ വിമർശനത്തിന് ഇടവരുത്തി. അൻവറിന്റെ നിരീക്ഷണങ്ങൾ കൃത്യമാണ്. ഒരു വ്യക്തി സർവീസിലിരിക്കുന്ന കാലത്ത് ചെയ്യാൻ പാടില്ലാത്തത് ചെയ്യുകയാണെങ്കിൽ അയാൾ ശിക്ഷിക്കപ്പെടുക തന്നെ വേണമായിരുന്നു എന്നാണ് എം എൽ എ പറഞ്ഞത്. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് തള്ളിയതിന് പിന്നാലെയും പി വി അൻവറിനുള്ള പിന്തുണ ആവർത്തിച്ച് പ്രതിഭ ഇക്കാര്യം പറഞ്ഞിരുന്നു. സി പി എം അൻവറിനെ തള്ളിയിട്ടില്ലെന്നും പിന്തുണ മാറ്റേണ്ട ആവശ്യമില്ലെന്നും പ്രതിഭ അന്ന് ആവർത്തിച്ചിരുന്നു. ആജീവനാന്ത പിന്തുണയാണ് അൻവറിന് നൽകിയതെന്നും അദ്ദേഹം ഉയർത്തിയ വിഷയത്തിൽ ആദ്യം മുതൽ പിന്തുണയ്ക്കുന്നുണ്ടെന്നും പിന്തുണ ഒരു നിമിഷത്തേക്ക് മാത്രമല്ല പ്രഖ്യാപിക്കുന്നതെന്നും പ്രതിഭ തുറന്നടിച്ചിരുന്നു. ശരിയായ കാര്യത്തിന് നൽകുന്ന പിന്തുണ ആജീവനാന്തമാണെന്നും അവരുടെ വാദം അൻവറിന്റെ വഴിയെ നടക്കുന്നതിനുള്ള തുടക്കമാണെന്ന തരത്തിലുള്ള ചർച്ചകളാണ് സി പി എമ്മിൽ ഉണ്ടായത്. ഇനിയുള്ളവരും സത്യം വിളിച്ചു പറയാൻ ധൈര്യത്തോടെ മുന്നോട്ട് വരണമെന്നും അൻവറിനെ പിന്തുണച്ചുകൊണ്ട് പ്രതിഭ എന്ന് പറഞ്ഞിരുന്നു. ഏറ്റവും ഒടുവിൽ സി പി എമ്മിനെതിരെ സത്യം വിളിച്ചു പറഞ്ഞ് പുതുവഴി തേടുകയാണ് പ്രതിഭ എന്ന കിംവദന്തി എന്നത് കായംകുളത്തെ ചൂടൻ ചർച്ചയായിരുന്നു. അത്തരം ചർച്ചകൾക്ക് കൂടുതൽ സാധ്യത നൽകുകയാണ് ഇപ്പോൾ മകനെതിരായി ഉയർന്നു വന്ന കഞ്ചാവ് ആരോപണം.